ഗുളിക, ഗുളിക, ഘടികാരം, ഘടികാരം, നഗരം, നഗരം, മേഘം, മേഘം, ഗോത്രം, ഗോത്രം, ഗേഹം, ഗേഹം, സംഘം, സംഘം, മുഖം, മുഖം, അംഗം, അംഗം, ഗാനം, ഗാനം, ആഘോഷം, ആഘോഷം, നഖം, നഖം, ക, ക, ഗ, ഗ, ഘ, ഘ, ഖ, ഖ, ക, ക. ഇത് നമ്മൾ കേസും പാടത്തിൽ കണ്ട ക അല്ലേ? ഈ ക കൊണ്ടാണ് നമ്മൾ ഗുളികന്റെ ഗു ഉണ്ടാക്കിയത്, ഘടികാരത്തിന്റെ ഖ ഉണ്ടാക്കിയത്, മുഖത്തിന്റെ ഖ ഉണ്ടാക്കിയത്. അതിനൊക്കെ എന്താ നമ്മൾ കാട്ടിയത് നോക്കി. ഗുളികന്റെ ഗുകൾ കണ്ടോ? കണ്ടോ? എന്നാ പറഞ്ഞത് കേസും പാടത്തിലെ കാഫ് കൊണ്ട് ഗു എന്നാക്കാൻ നമ്മൾ എന്താ കാട്ടിയത്? ഇതിമ നോക്കിയെന്ന് പറഞ്ഞതാണ്. നിങ്ങൾ എന്താ കാട്ടിയത്? ആ കാഫിന്റെ കാലുമ ഒരു വര കൊടുത്തു. അതോടുകൂടി പിന്നെ ക അല്ല ഗ. മലയാളത്തിലേത് ഇതുണ്ടോ? മലയാളത്തിലെ ഈ അക്ഷരമായിട്ട് മാറും ഒരു വര മാത്രം കൊടുത്താൽ ഗ. എന്നാ ഇനി ഘടികാരം, അതിനും കേസുൻ പാഠത്തിലെ ക എന്ന് തന്നെയാണ്. പക്ഷെ മലയാളത്തിൽ നമ്മൾ കണ്ട ഈ സാധനം ഉണ്ടല്ലോ ഗ, മേഘം, ആഘോഷം, അതിലൊക്കെ ഉണ്ടാവും ഈ ഗ. ഇങ്ങനത്തെ ഗ ആക്കണമെങ്കിൽ കേസും പാഠത്തിലെ കാഫ് കൊടുത്തിട്ട് എന്തൊക്കെ കാട്ടണം? ഇതിപ്പോ നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞാണ് എന്തൊക്കെ കാട്ടണം. ആദ്യം എന്താ കാട്ടണ്ടേ?
ആദ്യം വാലും എന്ത് കൊടുക്കണം? ഒരു വര കൊടുക്കണം. പിന്നെ ഹാ കൊടുക്കണം. അപ്പളേ ആഗോ ഘടികാരം ഘ ഗോ എന്നൊക്കെ ആവണമെങ്കിൽ ഈ വരയും കൊടുക്കണം, ഹാ കൊടുക്കണം. എന്നാ ഇനി നോക്കി, മുഖം നഖം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് കേസും പാടത്തിലെ കാഫിന്റെ കൂടെ ആര് മാത്രം കൊടുത്താൽ മതി? ആര് മാത്രം കൊടുത്താൽ മതി കാഫിന്റെ കൂടെ? ആര് മാത്രം കൊടുത്താൽ മതി? ഹാ മാത്രം കൊടുത്താൽ മതി. വര കൊടുക്കണോ? വേണ്ട. അതാണ് നമ്മൾ സ്കൂളിൽ പഠിച്ച ഈ അക്ഷരം. നോക്കി നിങ്ങള്, ഖ ഖ, അതിന് ഹാ മാത്രം മതി, വര കൊടുക്കരുത്. ഘ എന്ന് പറയുമ്പോ വരയും കൊടുക്കണം, ഹാവും കൊടുക്കണം. ഘ എന്ന് പറയുമ്പോ വര മാത്രം കൊടുത്താൽ മതി, ഹാ കൊടുക്കണ്ട. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ നമ്മൾ കേസുൻ പാഠത്തിലെ കാ കൊണ്ട് മൂന്ന് രൂപത്തിലുള്ള അക്ഷരം അന്ന് കണ്ടത്. അപ്പൊ ഇത് പഠിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇതേ നിറത്തില് ഉള്ള അക്ഷരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഉമ്മമാര് പ്രത്യേകം ഇതുപോലെ എഴുതി കൊടുക്കുക. ഗ ഗ ഒരു വര മാത്രം കുട്ടിക്ക് മനസ്സിലായി കൊടുക്കണം. രണ്ടാമത്തത് ഘടികാരം എന്നുള്ള ഘ ഒരു വരിമാണം ഹാവുമാണം, മലയാള അക്ഷരത്തോടു കൂടി ഇങ്ങനെ എഴുതി കൊടുക്കുക. പിന്നെ നഖം മുഖം എന്ന് പറഞ്ഞു കൊടുത്ത് കാന്റെ കൂടെ ഒരു ഹാ മാത്രം മതി മലയാളത്തിലെ ഈ അക്ഷരം. ഇങ്ങനെ മൂന്ന് രൂപത്തിലുള്ള അക്ഷരങ്ങൾ നമ്മൾ ഇന്നത്തെ പാഠത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.